ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ 45-ാം ദശകത്തിലെ 6 മുതൽ 10 വരെ പദ്യം നമുക്കിന്ന് പഠിക്കാം. ശ്രീകൃഷ്ണൻ്റെ ബാലലീലകൾ ആണ് ഈ ദശകത്തിൽ വർണ്ണിക്കുന്നത്. ശ്രീകൃഷ്ണൻ മുട്ടുകാലിൽ ഇഴയുന്ന സമയത്തെ ബാലലീലകളാണ് 1 മുതൽ 5 വരെ പദ്യങ്ങളിൽ പഠിച്ചത്. ഇന്ന് കൃഷ്ണന് നടന്നു തുടങ്ങുമ്പോൾ ഉള്ള അതുമുതലുള്ള ബാലലീലകളാണ്. മറ്റ് അടുത്തുള്ള വീടുകളിൽ പോകുന്നു, അവിടെ ഉള്ള തൈരും പാലുമൊക്കെ എടുത്ത് ഭക്ഷിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ പദ്യങ്ങളിലുള്ളത്. ഓരോ പദ്യം വായിച്ചിട്ട് അതിൻ്റെ അർത്ഥം ചുരുക്കി പറയാം. ആറാമത്തെ പദ്യമാണ്. തദനുചരണചാരീ ദാരകൈ സാകമാരാന്നിലയതതിഷു ഖേലൻ ബാലചാപല്യശാലീ ഭവനശുകവിലാളാൻ വത്സകാംശ്ചാനുധാവൻ കഥമപി കൃതഹാസൈർഗോപകൈറോ ഹരിതോ ഭൂഹു. തദനു അനന്തരം എന്നുള്ളർത്ഥമാണ്, പിന്നീട് എന്നുള്ളർത്ഥമാണ്, അവ്യയമാണ്. ചരണചാരി, ചരണം എന്ന് പറഞ്ഞാൽ പാദം, കാല്. അത് മുട്ടുകാലിൽ ഉള്ള യാത്ര മതിയാക്കിയിട്ട് സാധാരണ രീതിയിൽ നടക്കാൻ തുടങ്ങുന്നു, അതാണ് ചരണം. പാദം കൊണ്ട് ചാരി സഞ്ചരിക്കുന്നവൻ ആയിട്ട്. ദാരകൈഹി, ദാരകൻ എന്ന് പറഞ്ഞാൽ കുട്ടി എന്നർത്ഥം. ദാരകൈഹി ദാരകന്മാരോടുകൂടി, കുട്ടികളോടുകൂടി. സാകം എന്ന് പറഞ്ഞാൽ അവ്യയപദമാണ്. സമം, സാകം, അതൊക്കെ കൂടി എന്നുള്ളർത്ഥമാണ്. ദാരകൈഹി സാകം, കുട്ടികളോട് കൂടി. ദാരകൈഹി എന്നുള്ളത് തൃതീയ വിഭക്തി ബഹുവചനമാണ്. സാകം വരുമ്പോൾ തൃതീയ വിഭക്തി വേണമെന്ന് നിയമമുണ്ട്. സാകം ആരാത്, ആരാത് എന്ന് പറഞ്ഞാൽ അടുത്തുള്ള. ആരാത് എന്നുള്ള വാക്കിന് ആരാ ദൂരെ സമീപയോഹോ എന്ന്, ദൂരെ എന്നുള്ളതിനും ഈ വാക്ക് തന്നെ ഉപയോഗിക്കും. പക്ഷേ ഇവിടെ സമീപത്തുള്ള അവ്യയമാണ് ആരാത്. ആരാത്ത് എന്നാണ്. അത് സന്ധി വരുമ്പോഴാണ്, നിലയം എന്നുള്ളതിൻ്റെ കൂടെ വരുമ്പോഴാണ് ആരാൻ നിലയം, ആരാത് എന്നാണ് പദം പിരിക്കുമ്പോൾ. അടുത്തുള്ള നിലയതതിഷു, നിലയം എന്ന് പറഞ്ഞാൽ വീട്, തതി എന്ന് പറഞ്ഞാൽ കൂട്ടം, അനേകം വീടുകളിൽ. തതിഷു എന്ന് പറഞ്ഞാൽ സപ്തമി വിഭക്തി ബഹുവചനമാണ്. തതികളിൽ, വീടുകളിൽ, ആ കൂട്ടങ്ങളിൽ, വീട്ടിൻ്റെ കൂട്ടങ്ങളിൽ എന്ന് പറഞ്ഞാൽ അടുത്തുള്ള വീടുകളിലെല്ലാം ഖേലൻ, ഖേലൻ എന്ന് പറഞ്ഞാൽ കളിക്കുന്നവൻ ആയിട്ട്. ബാലചാപല്യശാലി, ബാലചാപല്യം ഉള്ളവൻ ആണ്. ശാലി എന്ന് പറഞ്ഞാൽ ബാലചാപല്യത്തോട് കൂടിയവനായിട്ട്. ശാലി ശാലിനൗ ശാലിനഹ, നകാരാന്ത പുല്ലിംഗമാണ്. ഭവന ശുഖവിലാളാൻ, വീട്ടിൽ വളർത്തുന്ന ശുഖം തത്ത. വിലാളം എന്ന് പറഞ്ഞാൽ പൂച്ച.
വിലാളാൻ പൂച്ചകളെയും ശുകങ്ങളെയും വീട്ടുകൾ പൂച്ചകളെയും വത്സകാംശ്ചാനുധാവൻ, വത്സകാൻ എന്നാണ് അവിടെ വാക്ക് പദം പിരിക്കുമ്പോൾ. ച അനുധാവൻ, അവിടെ സന്ധി നോക്കണം. വത്സകാൻ ച വത്സകാംശ്ച എന്നായി. ച അനുധാവൻ, ച അനുധാവൻ. അപ്പം വത്സകാൻ ച അനുധാവൻ എന്നാണ് വത്സകാംശ്ച അനുധാവൻ. വത്സകാൻ എന്ന് പറഞ്ഞാൽ വിലാളാൻ എന്ന് പറഞ്ഞ അതുപോലെ പശുക്കുട്ടികളെയാണ് വത്സകാൻ. വത്സകങ്ങളെയും അനുധാവൻ, അനുധാവൻ ധാവന്തൗ ധാവന്തഃ, കൂടെ ഓടുന്നവൻ എന്നുള്ളത്. ധാവനി ധാവതി എന്ന് പറഞ്ഞാൽ ഓടുന്നു, ഓടുന്നു, ഇവിടെ ഓടുന്നവനായിട്ട്. കഥമപി, കഥമപി എന്നുള്ളത് നമ്മൾ അവസാനത്തെ വാക്കിന്റെ ഭാഗത്തോട്ട് എടുക്കണം. വാരിത അഭൂഹു എന്നുള്ളതിലോട്ട് എടുക്കണം. കഥമപി എന്ന് പറഞ്ഞാൽ, കഥം എന്ന് പറഞ്ഞാൽ എപ്രകാരം, അപി എന്ന് പറഞ്ഞാൽ ഉം എന്നുള്ളൊരർത്ഥമാണ്. രണ്ടും അവ്യയമാണ്. പക്ഷേ കഥമപി എന്ന് പറഞ്ഞാൽ വല്ല വിധേനയും നന്നേ പ്രയാസപ്പെട്ട് എന്നുള്ളർത്ഥമാണ്. കൃതഹാസൈഹി ഗോപകൈഹി, കൃതഹാസൈർ ഗോപകൈഹി, ആ വിസർഗം ഇറായിട്ട് മാറി. കൃതഹാസൈഹി ഗോപകൈഹി, ഹാസം എന്ന് പറഞ്ഞാൽ ചിരി, ചെയ്ത ചിരിയോട് കൂടിയവരാന്ന് പറഞ്ഞാൽ ചിരിച്ചുകൊണ്ട്, ഗോപകൈഹി ഗോപകന്മാരാൽ, ഗോപന്മാരാൽ. കഥമപി വാരി, ഗോപകൈർ എന്നുള്ളത് വിസർഗമാണ്, ഇറായിട്ട്. ഗോപകൈഹി വാരിത എന്ന് പറഞ്ഞാൽ തടഞ്ഞു നിർത്തി എന്നർത്ഥം. ഓടുമ്പോൾ വീഴാതിരിക്കാനും പറ്റും. വാരിത അഭൂഹു, അഭൂൽ അഭൂത് അഭൂതാം അഭൂവൻ അഭൂഹു എന്നാണ്. അങ്ങനെ ഭവിച്ചു, തടയപ്പെട്ടവനായിട്ട്, പിടിച്ചു നിർത്തപ്പെട്ടവനായിട്ട്. വാരിത, വാരിതോ എന്നുള്ളത് വിസർഗമാണ്. വാരിത അഭൂഹു മധ്യമപുരുഷനാണ്. അഭൂഹു അഭൂതം അഭൂത എന്ന് വരും. അഭൂവം അഭൂവ അഭൂമ എന്നാണ് അതിന്റെ രൂപങ്ങൾ. അടുത്ത പദ്യം നോക്കാം. ഹലധര സഹിതസ്ത്വം എത്ര യത്രോപയാതോ വിവശപതിത നേത്രാസ്തത്ര തത്രൈവ ഗോപ്യഃ വിഗളിതഗൃഹകൃത്യ വിസ്മൃതാപത്യഭൃത്യാ മുഹുര മുരഹര മുഹുരത്യന്താകുലാ നിത്യമാസൻ. ഹലധരസഹിത ത്വം, ഹലധരൻ എന്ന് പറഞ്ഞാൽ ബലരാമനാണല്ലോ, ഹലം കലപ്പയാണല്ലോ. ഹലധരനോട് കൂടിയവനാണ് ഹലധര സഹിതൻ. സഹിത ത്വമാണ് ആ വിസർഗയോടെ സ ആയിട്ട് മാറും. സഹിത ത്വം സഹിതസ്ത്വം. ത്വം എന്ന് പറഞ്ഞാൽ അങ്ങ്. ഭട്ടതിരി ഗുരുവായൂരപ്പനോട് പറയാണ്, കൃഷ്ണൻ എന്നുള്ളതിന് പകരം അങ്ങ് എന്നാണ് പറയുന്നത്. ഹലധരനോട് കൂടിയ, ബലഭദ്രനോട് കൂടിയവനായ അങ്ങ് എത്ര എത്ര എവിടെ എവിടെ, ഉപയാതഃ എന്നാണ് പിന്നത്തെ വാക്ക്. അവിടെ എത്ര കഴിഞ്ഞിട്ട് ഊ വന്നതുകൊണ്ട് എത്രോ എന്ന് വരും. ആയും ഊയും കൂടെ സന്ധി വരുമ്പോൾ ഓ എന്ന് വരും. എത്ര എത്ര ഉപയാതോ എന്നുള്ളത് ഉപയാതഃ, എവിടെ എവിടെ ഉപയാതഃ എത്തിയവനായി, എവിടെ എവിടെ ചെന്നവനായി. ഉപയാത എത്ര എത്ര എന്ന ഒരു പ്രയോഗം വന്നാൽ അവിടെ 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 എന്ന് പിന്നെ എവിടെ എവിടെ എത്തിയോ അവിടെ അവിടെ, അവിടെ അടുത്ത വരിയിൽ തത്ര തത്ര എന്ന് വരുന്നുണ്ട്. അവിടെ അവിടെ. വിവശപതിത നേത്രാഹ. വിവശപതിത നേത്രാഹ എന്ന് പറഞ്ഞാൽ പാരവശ്യത്തോടുകൂടി കണ്ണ് നട്ട, പതിതം പറഞ്ഞാൽ പതിച്ചതെന്ന് പറഞ്ഞാൽ അവിടേക്ക് നോക്കിയ. വിവശം എന്ന് പറഞ്ഞാൽ കണ്ണിമയ്ക്കാതെ നോക്കുന്നത് കൊണ്ടാണ് അവിടെ പറയുന്നത്. ഗോപികമാരെ ഈ കൃഷ്ണൻ്റെ ആ ബാലലീലകൾ കണ്ടിട്ട് അവരുടെ കണ്ണ് വിവശം ആകുന്നു എന്ന് പറഞ്ഞാൽ കണ്ണിമയ്ക്കുന്നില്ല, അത്ര താല്പര്യത്തോടു കൂടി നോക്കി നിൽക്കുന്നു. അതാണ് വിവശപതിത നേത്രാഹ. വിവശത്തോടുകൂടി പതിച്ച നേത്രങ്ങളോടുകൂടിയവരായ ഗോപ്യഹ എന്നെടുക്കണം. ഗോപികമാർ, ഗോപി ഗോപ്യൗ ഗോപ്യഹ. അത് നദീ നദ്യൗ നദ്യഹ, ഈകാരാന്തം സ്ത്രീലിംഗമാണ്. ഗോപികമാർ തത്ര തത്ര അവിടെ അവിടെ വിവശപതിത നേത്രാഹ എന്ന് പറയുന്നത്. എവിടെ എവിടെയാണോ കൃഷ്ണൻ എത്തിയത് അവിടെ അവിടെ വിവശപതിത നേത്രാഹ ദൃഷ്ടി പതിപ്പിച്ചവരായ ഗോപ്യഹ ഗോപികമാർ. വിഗളിത ഗൃഹകൃത്യാഹ. കൃത്യ എന്നുള്ളത് കൃത്യാഹ എന്ന പദം പിരിക്കുമ്പോൾ വിസർഗം കൂടെ വേണം. വിഗളിതം എന്ന് പറഞ്ഞാൽ വഴുതിപ്പോയത്, മറന്നു, അങ്ങനെ ചെയ്യാതിരുന്ന ഗൃഹകൃത്യത്തോട് കൂടിയവരായി. വീട്ടുകാര്യങ്ങളാണ് ഗൃഹകൃത്യാഹ എന്ന് പറഞ്ഞാൽ കൃത്യത്തോട് കൂടിയവർ, വഴുതിപ്പോയ ഗൃഹകൃത്യങ്ങളോട് കൂടിയവർ. അത് വീട്ടുകാര്യങ്ങളൊക്കെ മറന്നുപോയി ഈ കൃഷ്ണനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ. അതാണ് കൃത്യം. അത് മാത്രമല്ല വിസ്മൃത ആപത്യഭൃത്യാഹ എന്നാണ്. വിസ്മൃതം എന്ന് പറഞ്ഞാൽ മറന്നുപോയി. അവരെയൊക്കെയാണ് അപത്യം, സ്വന്തം കുട്ടികളുടെ കാര്യം പോലും മറന്നുപോയി. അപത്യം എന്ന് പറഞ്ഞാൽ കുട്ടി എന്നുള്ള അർത്ഥമാണ്. വിസ്മൃതമായ അപത്യ ഭൃത്യാഹ. ഭൃത്യന്മാരെന്ന് പറഞ്ഞാൽ ഒരു ജോലിക്കൊരാൾ വരാൻ പറഞ്ഞെങ്കിൽ ആ ആളിൻ്റെ കാര്യവും മറന്നുപോയി. ഭൃത്യാഹ ബഹുവചനമായിട്ട് എടുക്കണം. അപത്യ കുട്ടികളുടെയും ഭൃത്യന്മാരുടെയും ഒക്കെ കാര്യങ്ങൾ വിസ്മൃതം ആയവർ ഭൃത്യാഹ, അത് വിസർഗം വേണം. മുരഹര, മുരഹരൻ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവാണല്ലോ മുരഹരൻ. അത് ഭട്ടതിരി ഗുരുവായൂരപ്പനെ വിളിക്കുകയാണ്. അല്ലയോ മുരഹര മഹാവിഷ്ണു. മുഹുരത്യന്താകുലാഹ. എന്നിട്ട് അവർ ആ ഗോപികമാർ മുഹു എന്ന് പറഞ്ഞാൽ വീണ്ടും അവിടെ വിസർഗം രായായിട്ട് മാറാം. മുഹു അത്യന്താകുലാഹ എന്നേ ഉള്ളൂ അവിടെ. മുഹു എന്നുള്ള അവ്യയമാണ്. വീണ്ടും അത്യന്തമായ ആകുലാഹ, അവരെ ആകുല, അവർ പരവശരായി ആ കൃഷ്ണനോടുള്ള ആ ഒരു അടുപ്പം കൊണ്ട് നന്ന്. ആകുലാഹ വിസർഗമാണ്, ബഹുവചനമാണ്. നിത്യം എന്നോ അവ്യയം. ആസൻ, ആസൻ എന്ന് പറഞ്ഞാൽ ആയി തീർന്നു. ആസീത് ആസാം ആസൻ, ബഹുവചനമായതുകൊണ്ട് ആസൻ എന്ന് വന്നു. അടുത്ത പദ്യം നോക്കാം. പ്രതി നവനവനീതം ഗോപികാദത്തമിച്ഛൻ കളപദമുപഗായൻ കോമളം ക്വാപി നൃത്യൻ സദയ യുവതിലോകൈരർപ്പിതം സർപ്പിരശ്നൻ ക്വചന നവവിപക്വം ദുഗ്ധമപ്യാപിബസ്ത്വം പ്രതിനവനവനീതം. നവം എന്ന് പറഞ്ഞാൽ പുതിയത്, നവനീതം എന്ന് പറഞ്ഞാൽ വെണ്ണ, പ്രതിനവം എന്ന് പറഞ്ഞാൽ എപ്പോഴും പുതിയതായിട്ടിരിക്കുന്നത്, അങ്ങനെയുള്ള നവനീതം. ആ വെണ്ണയെ ഗോപികാദത്തം, ഗോപികമാരാൽ നൽകപ്പെട്ട ആ വെണ്ണയെ ഇച്ഛൻ, ഇച്ഛൻ എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുന്നവനായിട്ട് ആ വെണ്ണയ്ക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു, ഇനി അതാണ് ഇനിയും പറയുന്നത്. കളപദം ഉപഗായൻ, കളപദം എന്ന് പറഞ്ഞാൽ മനോഹരമായ പദം, പദം അവിടെ പാട്ടെന്നുള്ള അർത്ഥമായി ഇവിടെ എടുക്കണം. കളപദത്തെ ഉപഗായൻ പാടുന്നവനായിട്ട്, ആ നവനീതം വെണ്ണ കിട്ടാൻ വേണ്ടി ആ ഗോപികമാരുടെ അടുത്ത്, ഗോപികമാർ പാടാമെങ്കിൽ വെണ്ണ തരാം എന്ന് പറയുമ്പോൾ പാടും എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ. കോമളമായിട്ട് മനോഹരമായിട്ട് ക്വാപി നൃത്യൻ, ക്വ അപി എന്ന് പറഞ്ഞാൽ, ക്വ എന്ന് പറഞ്ഞാൽ എവിടെ, അപി എന്ന് പറഞ്ഞാൽ മുമ്പേ കഴിഞ്ഞ പദ്യത്തിൽ പറഞ്ഞ പോലെ അതും എന്നുള്ള അർത്ഥമാണ്. പക്ഷേ രണ്ടും കൂടെ ചേർത്ത് വരുമ്പോൾ ചിലയിടത്ത് എന്നുള്ള അർത്ഥമുണ്ട്. ക്വാപി എവിടെ എന്നുള്ള അർത്ഥം മാറി ചിലയിടത്ത്, ചില സമയത്ത് എന്നുള്ള അർത്ഥമാണ്. നൃത്യൻ, നൃത്തം ചെയ്യാമെങ്കിൽ വെണ്ണ തരാമെന്ന് പറഞ്ഞാൽ നൃത്യൻ, നൃത്തം ചെയ്യുന്നവനായിട്ട്. സദയ യുവതിലോകൈഹി അർപ്പിതം സർപ്പിഹി അശ്നൻ, അപ്പോൾ ദയ തോന്നുന്ന, ദയോട് സദയ ദയോടുകൂടിയ യുവതിലോകൈഹി യുവതി ലോകങ്ങളാൽ ആ ഗോപസ്ത്രീ, യുവതി എന്ന് പറഞ്ഞാൽ സ്ത്രീയാണല്ലോ, സ്ത്രീ ലോകം എന്ന് പറഞ്ഞാൽ കൂട്ടം, ആ ഗോപികമാരുടെ കൂട്ടത്താൽ, കൂട്ടങ്ങളാൽ, ലോകൈഹി തൃതീയ വിഭക്തി ബഹുവചനം, അർപ്പിതം നൽകപ്പെട്ടത് ആയ സർപ്പിഹി നെയ്യ് എന്നർത്ഥം. സർപ്പിഹി നെയ്യിനെ, സർപ്പിഹി അശ്നൻ എന്ന് പറഞ്ഞാൽ ഭക്ഷിക്കുന്നവനായിട്ട്, അശ്നൻ, അശ്നന്തൗ അശ്നന്തഃ തകാരന്തമാണ്. ക്വചന നവവിപക്വം ദുഗ്ധം അവി ആപിബഹ ത്വം. ക്വചന എന്ന് പറഞ്ഞാൽ ചിലയിടത്ത്, ക്വ എന്ന് പറഞ്ഞാൽ എവിടെ, പക്ഷേ ക്വചന എന്ന് പറഞ്ഞാൽ ചിലയിടത്ത് എന്നുള്ള സമയത്ത് എന്ന് എടുക്കുക. നവവിപക്വം പുതിയ ഇതായി പാകം ചെയ്തെടുത്തത് എന്നർത്ഥം. വിപക്വമായ ദുഗ്ധം, ദുഗ്ധം എന്ന് പറഞ്ഞാൽ പാല്. അപ്പോൾ കാച്ചി വെച്ച് നല്ല സാമാന്യം ചൂടുള്ള, പാകത്തിന് ചൂടുള്ള ദുഗ്ധം പാലിനെയും അപി ദുഗ്ധം അപി ആപിബഹ എന്ന് പറഞ്ഞാൽ കുടിച്ചു. ത്വം, ത്വം എന്ന് പറഞ്ഞാൽ അങ്ങ്. അടുത്ത പദ്യം നോക്കാം. മമ ഖലു ബലിഗേഹേ യാചനം ജാതമസ്താം ഇഹ പുനരബലാനാമഗ്രതോ നൈവ കുർവേ ഇതി വിഹിതമതി കിം ദേവ സന്ത്യജ്യ യാച്ഞാം യഥിഘൃതമഹരസ്ത്വം ചാരുണാ ചോരണേന. മമ എനിക്ക്, മമ എന്റെ, എനിക്കെന്ന് പറയാമല്ലോ, എനിക്ക് ഖലു നിശ്ചയമായും ബലിഗേഹേ, ബലിയുടെ മഹാബലിയുടെ കാര്യമാണ്. മഹാബലിയുടെ ഗേഹം എന്ന് പറഞ്ഞാൽ വീട്, വീട്ടിൽ, ബലിഗേഹത്തിൽ മഹാബലിയുടെ വീട്ടിൽ യാചനം ജാതം, യാചിക്കുക എന്നുള്ള കാര്യം, യാചനം ജാതം അതുണ്ടായി. അതാണ് ഞാൻ പണ്ട് വാമനാവതാരത്തിലെ മഹാബലിയുടെ അടുത്ത് ചെന്ന് 3 അടി മണ്ണ് ചോദിച്ചല്ലോ, യാചന യാചിക്കുക എന്നൊരു കാര്യം ഉണ്ടായല്ലോ എന്നാണ്. ആസ്താം ജാതം ആസ്താം എന്ന് പറഞ്ഞാൽ, ആസ്താം എന്ന് പറഞ്ഞാൽ അങ്ങനെ ആകട്ടെ, അതങ്ങനെ ആയിട്ട് അതങ്ങനെ ഇരിക്കട്ടെ എന്നുള്ളൊരു. പക്ഷേ ആസ്താം കഴിഞ്ഞിട്ട് ഇഹ എന്നാ പിന്നെ ആസ്താം ഇഹ ഇവിടെ, പുനഃ, പുനഃ എന്ന് പറഞ്ഞാൽ പിന്നീടെന്നാണ്. എന്നാൽ ഇവിടെ, എന്നാൽ ഇവിടെ അങ്ങനെ അർത്ഥമായിട്ടെടുക്കണം. പിന്നീട് അബലാനാം അഗ്രതഃ, അബലാനാം അഗ്രതഃ എന്ന പിന്നെ വാക്കുകൾ. അബല എന്ന് പറഞ്ഞ സ്ത്രീ, അബലാനാം സ്ത്രീകളുടെ, പിന്നെ അഗ്രത, അഗ്രതോ എന്നുള്ള അഗ്രതഃ എന്നാണ് വാക്ക്, അവ്യയമാണ്. അഗ്രത എന്ന മുമ്പിൽ, സ്ത്രീകളുടെ മുമ്പിൽ ന ഏവ നൈവ, നൈവ എന്ന് പറഞ്ഞാൽ ന ഏവ ഒട്ടും തന്നെ, ന കുർവേ, കുർവേ എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യും, പക്ഷേ ന കുർവേ എന്ന് പറഞ്ഞാൽ ചെയ്യുകയില്ല. ന ഏവ കുർവേ ഒട്ടും തന്നെ, ഏവ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ എന്നുള്ളത്, ഒട്ടും തന്നെ ചെയ്യുകയില്ല. ഇതി ഇപ്രകാരം വിഹിതമതി, മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി, വിഹിതമതി എന്ന് പറഞ്ഞാൽ ബുദ്ധിയിൽ ഉറച്ചവൻ ആയിട്ടാണോ, കിം വിഹിതമതി കിം, വിഹിതമതി ആയിട്ടാണോ, കിം എന്ന് പറഞ്ഞാൽ ചോദ്യമാണ്. അങ്ങനെയാണോ ദേവ അല്ലയോ ദേവ, സന്ത്യജ്യ യാച്ഞാം, യാച്ഞാം സന്ത്യജ്യ, അങ്ങ് യാച്ഞ എന്ന് പറഞ്ഞാൽ യാചന, ചോദിച്ചു വാങ്ങിക്കുക, അതിനെ യാചനയെ സന്ത്യജ്യ എന്ന് പറഞ്ഞാൽ ഉപേക്ഷിച്ചിട്ട്, അങ്ങ് ചോദിച്ചു വാങ്ങുന്നതൊക്കെ ഉപേക്ഷിച്ചു, എന്നിട്ട് അതിന്റെ കാരണം ഇതാണോ എന്നാണ് ചോദിക്കുന്നത്. അവിടെ ചെന്ന് അങ്ങനെ മഹാബലിയോടൊക്കെ ചോദിച്ചു, വലിയ ചക്രവർത്തി ആയതുകൊണ്ട്. പക്ഷേ ഇവിടെ ഈ ഗോപികമാരുടെ മുന്നിലത് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണോ ഈ യാചിക്കുന്ന ചോദിച്ചു വാങ്ങുന്നതിനെയൊക്കെ ഉപേക്ഷിച്ചിട്ട് ദധിഘൃതം അഹരഹത്വം എന്നാണ്. ദധിഘൃതം, ദധി എന്ന് പറഞ്ഞാൽ തൈര്, ഘൃതം നെയ്യ്, ആ തൈരിനെയും നെയ്യും തൈരും ഒക്കെ അഹരഹ എന്നാ പിന്നെ നോക്കാം. അഹരഹ, അഹരത് അഹരതാം അഹരൻ അഹരഹ മധ്യമപുരുഷനായിട്ട് വരും. അപഹരിച്ചു ത്വം, അത് ആരും കാണാതെ പോയി എടുക്കുന്ന രീതിയായി. ത്വം എന്ന് പറഞ്ഞാൽ അങ്ങനെ അപഹരിച്ചു. ചാരുണ ചോരണേന, ചാരു എന്ന് പറഞ്ഞാൽ മനോഹരമായ ചോരണം, ചോരണം എന്ന് പറഞ്ഞാൽ മോഷണം, അത് വളരെ മനോഹരമായ മോഷണത്താൽ.
ആരും അറിയാതെ വളരെ കലാപരമായ മോഷണത്താൽ അങ്ങ് ഇതെല്ലാം അപഹരിച്ചു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. തവ ദധിഘൃതമോഷേ ഘോഷയോഷാജനാനാമഭജത ഹൃദി രോഷോ നാവകാശം ന ശോകഃ ഹൃദയമപി മുഷിത്വാ ഹർഷസിന്ധൗ ന്യധാസ്ത്വം സ മമ ശമയരോഗാൻ വാതഗേഹാധിനാഥ. തവ അങ്ങയുടെ, ത്വം എന്നുള്ളതിൻ്റെ ഷഷ്ടിയാണല്ലോ. തവ ദധിഘൃത മോഷേ, ദധി എന്ന് പറഞ്ഞാൽ തൈര്, ഘൃതം നെയ്യ്, തൈരിൻ്റെയും നെയ്യിൻ്റെയും ഒക്കെ മോഷം എന്ന് പറഞ്ഞാൽ മോഷണം തന്നെ. ആ മോഷണത്തിൽ സപ്തമിയാണ്. ഘോഷയോഷാജനാനം, ഘോഷം എന്ന് പറഞ്ഞാൽ ഈ പശുക്കളെയൊക്കെ വ്രജ പശുക്കളെയൊക്കെ വളർത്തുന്ന സ്ഥലത്തിനെയാണ് ഘോഷം എന്ന് പറഞ്ഞാൽ. അവിടെയുള്ള യോഷ, യോഷ സ്ത്രീ, യോഷാജനാനാം സ്ത്രീകൾക്ക്, ജനാനാം എന്നുള്ള ഷഷ്ടി ഭോജനാണ്. ജനാനാം ഹൃദി അഭജത ഹൃദി, അവരുടെ ഹൃദയത്തിൽ, ഹൃദ് എന്നുള്ളതിൻ്റെ ഹൃദൗ, ഹൃദഹ എന്നുള്ളതിൻ്റെ സപ്തമിയാണ്. ഹൃദി ഹൃദയത്തിൽ, അഭജത എന്ന് പറഞ്ഞാൽ ഉണ്ടായി, ഭജിച്ചു. രോഷോ രോഷ ന അവകാശം അഭജത എന്നാണ്. രോഷം, അവകാശം എന്ന് പറഞ്ഞാൽ അവിടെ അതിൻ്റെ സാന്നിധ്യം, അതവിടെ ഉണ്ട് എന്നുള്ള അവസ്ഥ, അത് ന അഭജത ഉണ്ടായില്ല. അവരുടെ ഹൃദയത്തിൽ രോഷ അവകാശം ന അഭജത, രോഷം അവിടെ അവകാശം നേടിയില്ല എന്ന് പറഞ്ഞാൽ രോഷത്തിന് അവിടെ ഒരു സ്ഥാനം, അവകാശം അങ്ങനെ എടുക്കാം. അപ്പം ന അഭജത ഉണ്ടായില്ല. ന ശോക അവരുടെ ഹൃദയത്തിൽ ശോക ന അഭജത, അവരുടെ ഹൃദയത്തിൽ ശോക ന അഭജത, ദുഃഖവും ഉണ്ടായില്ല രോഷവും ഉണ്ടായില്ല എന്നർത്ഥം. ശോക എന്ന് പറഞ്ഞാൽ ദുഃഖം, രോഷ രോഷം എന്ന് പറഞ്ഞാൽ ദേഷ്യം. അതിന് കാരണമാണ് പിന്നെ പറയുന്നത് ഹൃദയമപി മുഷിത്വ, ഹൃദയം അപി ഹൃദയത്തെയും മുഷിത്വ മോഷ്ടിച്ചിട്ട്, കുതാന്തോവ്യയമാണ്. അവരുടെ ഹൃദയത്തെയും മോഷ്ടിച്ചിട്ട് അങ്ങ് എന്താ ചെയ്തിരിക്കുന്നത്? ഹർഷസിന്ധൗ ന്യഥാഹ, ഹർഷമാകുന്ന സിന്ധു, സന്തോഷമാകുന്ന സമുദ്രത്തിൽ ഇട്ടിരിക്കുകയാണ്. ആ അവരുടെ ഹൃദയത്തെ തന്നെ അങ്ങ് മോഷ്ടിച്ചിട്ട് ആ ഹർഷസിന്ധു, ആ സന്തോഷമാകുന്ന ആ സമുദ്രത്തിൽ, സിന്ധൗ എന്ന് പറഞ്ഞാൽ സിന്ധുവിൽ, ഹർഷം സന്തോഷം, ന്യഥാഹ ഇട്ടിരിക്കുകയാണ്, വെച്ചിരിക്കുകയാണ്. ത്വം യഥാഹ എന്നുള്ളത് മധ്യമപുരുഷേകവചനമായിട്ടുള്ള ക്രിയയാണ്. ധാത് എന്നുള്ളതിൻ്റെ ധാത്വം നീ അങ്ങ് ഇട്ടിരിക്കുകയാണ്. പിന്നെ ആ ഹൃദയത്തിലെ എങ്ങനെയാണ് രോഷമോ അല്ലെങ്കിൽ ശോകമോ ഒക്കെ ഉണ്ടാകുന്നത്? ആ ഹൃദയം തന്നെ അങ്ങ് എടുത്ത് ആ സന്തോഷ സമുദ്രത്തിൽ ഇട്ടിരിക്കുകയാണ്.
ആ ഹൃദയത്തിൽ പിന്നെ എവിടെയാണ് രോഷമോ ശോകമോ ഉണ്ടാകുന്നത് എന്നുള്ളർത്ഥമാണ്. സഹ അവൻ, അങ്ങനെയുള്ള അങ്ങ്, മമ എന്റെ, അഹം എന്നുള്ള എന്റെ ഷഷ്ടിയാണ്, എന്റെ രോഗാൻ ശമയ, രോഗങ്ങളെ ദ്വിതീയ വിഭക്തി ബഹുവചനമാണ്. ശമയ എന്ന് പറഞ്ഞാൽ ശമിപ്പിച്ചാലും, ശമയതു ശമയതാത് ശമയതാം ശമയന്തു ശമയ എന്നൊരു മധ്യപുരുഷ ഏകവചനമായിട്ട് നീ, സഹ ത്വം എന്ന് കൊടുക്കണം, ആ നീ, അങ്ങനെയുള്ള അങ്ങ് മമ രോഗാൻ ശമയ, എന്റെ രോഗങ്ങളെയൊക്കെ ശമിപ്പിച്ചാലും. വാതഗേഹാധിനാഥ എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പ സംബോധനയാണ്. വാദം എന്ന് പറഞ്ഞാൽ വായു, ഗേഹങ്ങളുടെ ഊര്, വായൂര്, അധിനാഥൻ എന്നുള്ളത് നാഥൻ, അപ്പൻ എന്നുള്ള വായൂരപ്പൻ, ഗുരുവായൂരപ്പ എന്നുള്ളതിന്റെ ഒരു സംസ്കൃതമാക്കിയ ഒരു വാക്കുകളുടെ ഒരു കൂട്ടിച്ചേരലാണ് വാതഗേഹാധിനാഥ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.